അപ്പൊ ഇതിപ്പോ എന്താ ചെയ്യുന്നോണ്ടിരിക്കുന്നത്?
ഞാൻ ഗോതമ്പ് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന ഗോതമ്പ് കഴുകുകയാണ്.
ഗോതമ്പ് കഴുകിയെടുക്കാണല്ലേ?
ആ ഗോതമ്പ് കഴുകിയെടുക്കുക. ഏറ്റവും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഞങ്ങളിത് പൊടിക്കുള്ളൂ.
ഓ
ഞങ്ങൾക്ക് മില്ലുണ്ട്, അതിൽ ഞങ്ങളുടെ സ്വന്തം മില്ലിലാണ് ഞങ്ങൾ പൊടിക്കുക. എന്നിട്ടാണ് ഇത് ജനങ്ങൾക്ക് കൊടുക്കുള്ളൂ.
അങ്ങനെയാണ് കൊടുക്കുന്നത്.
നല്ലത് ആൾക്കാർ കഴിക്കണം വിചാരിച്ചിട്ട് ഒരു കൃത്രിമവും ചേർക്കാണ്ട് അത് ഏറ്റവും നന്നായിട്ട് കഴുകി വൃത്തിയാക്കും.
നമ്മളിപ്പോ വീട്ടിലപ്പോ അമ്മമാരൊക്കെ കഴുകി ഉണക്കി പൊടിക്കുന്ന പോലെ തന്നെ അല്ലേ
ആ ഉണക്കി, അതെ, ശരിക്ക് വീട്ടിലെ അതേപോലെ ഇത് ഞങ്ങൾ പാക്കറ്റ് ചെയ്യുക. എല്ലാം എല്ലാം ആ ധാരാളം വാങ്ങിക്കുന്നുണ്ട്.
പാക്കറ്റ് ചെയ്യുന്നല്ലേ? അതുകൊണ്ടാണ് തോന്നുന്നു ഒരുപാട് പേര് അറിഞ്ഞു വന്ന് വാങ്ങുന്നല്ലേ,
ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ അവർ വീണ്ടും വീണ്ടും അത് വാങ്ങി വാങ്ങിച്ചു തുടങ്ങി.
വീണ്ടും വീണ്ടും വന്ന് വാങ്ങുന്നത്.
അത്ര ശുദ്ധ.
കാരണം നമ്മളിപ്പോ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇതേപോലെ കഴുകിയിട്ടാണോ ചെയ്യുന്നത് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല.
അതെ, ഞങ്ങളതിലൊരു വിട്ടുവീഴ്ച ചെയ്യില്ല. നൂറ് ശതമാനവും വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് എല്ലാം എല്ലാ സാധനങ്ങളും മുളക്, മല്ലി.
വൃത്തിയായിട്ട് കഴുകുന്നത്. ഇതിപ്പോ നമ്മൾ കുറച്ച് ഒന്ന് കഴുകുമ്പോഴേക്കും അതിന്റെ വെള്ളത്തിന്റെ കളർ മാറി നിങ്ങൾക്ക് ഇവിടെ കാണാം,
ആ അതെ. അപ്പൊ അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവാല്ലോ ഇതിൽ അഴുക്കുണ്ടോ ഇല്ലയോ.
എന്താ ഒരു അഴുക്കുണ്ടെന്നുള്ളതല്ലേ?
അത് തന്നെ, അതെ
അതാണ് കാര്യം.
അതെ.
അപ്പൊ ഇതാണല്ലോ നമ്മുടെ മില്ല് വരുന്നത്.
ആ ഇതാണ് നമ്മുടെ മില്ല് വരുന്നത്.
ഇതിപ്പോ എത്ര നാളെ ഈ ഒരു മില്ല് തുടങ്ങിയിട്ട്?
ഇപ്പൊ നാലഞ്ച് വർഷത്തിന് മേലെ.
നാലഞ്ച് വർഷമായിട്ട് തുടങ്ങിയിട്ട്.
ആ
ഇപ്പൊ എങ്ങനെ എന്താണ് ഒരു മില്ല് എന്നുള്ളൊരു സംരംഭത്തിലേക്ക് വന്നത്?
മില്ലെന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്ക് നല്ല സാധനം കൊടുക്കണം എന്നുള്ള സാധനം.
ആ
നമ്മളൊക്കെ മേടിക്കുമ്പോൾ എല്ലാതും മായമാണ്, നമ്മളെല്ലാത്തിനും പൊടികളിലും പുറത്ത് ആ മേടിക്കുന്ന കണ്ട.
നമ്മൾ പുറത്തുനിന്ന് ഇപ്പൊ മുളക് പൊടി മല്ലിപ്പൊടിക്ക് മേടിക്കുകയാണെങ്കിൽ
അപ്പൊ നമ്മളത് കഴുകി ഉണക്കി നമുക്ക് നമ്മുടെ ആളുകൾക്ക് കൊടുക്കാം, നല്ല ഹൈജീനിയായി കൊടുക്കാം,
നമ്മളിപ്പോ വീട്ടിലിപ്പോ അമ്മമാര് കഴുകി ഉണക്കി പിടിപ്പിച്ചു കൊടുക്കുന്ന പോലെ നമുക്ക് ലൊക്കാലിറ്റിയിലൊക്കെ കൊടുക്കാന്നുള്ള രീതിയിലല്ലേ?
ആ ഞാൻ കൊടുക്കാം എന്നുള്ള സാധനം. പിന്നെ ഇതാവുമ്പോൾ എല്ലാ കാലത്തുള്ള ബിസിനസ്സാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യരോട് ഉണ്ടാവും
അതന്നെ ഫുഡ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് നിൽക്കാത്ത ബിസിനസ് ആണ്.
നിൽക്കാതെ. പിന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണല്ലോ, മല്ലി മുളകൊക്കെ ഡെയിലി യൂസ് ചെയ്യണം.
എന്നും ഡെയിലി യൂസ് ഉള്ള
അപ്പോൾ എന്തായാലും സെയിൽസ് ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ വലിയ ഇറങ്ങാൻ കാരണം.
ഉണ്ടാവും എന്നുള്ളതാണ് അതിലേക്ക് തുടങ്ങിയതില്ല. കാരണം മുളക് മല്ലി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ എന്നും യൂസ് ഉള്ള സംഭവമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ മില്ല് സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
ശുദ്ധമായിട്ടുള്ള സാധനം കൊടുക്കുക.
കൊടുക്കാൻ ഇതാ കൊടുക്കാന്നുള്ളൊരു ആശയം കൂടിയിട്ടാണ്.
ശുദ്ധമായിട്ടുള്ളത് കൊടുക്കാന്നുള്ള രീതിയിലല്ലേ? അതാണ് ഇവിടുത്തെ ആശയം നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മല്ലി മുളക് സംഭവമൊക്കെ ഉണക്കാനായിട്ടാണ് നമ്മുടെ Dryer ഇവർ എടുത്തിരിക്കുന്നത്. അപ്പൊ ചേട്ടാ ഇതാണല്ലോ നമ്മുടെ Dryer വരുന്നത്.
അതെ.
അപ്പൊ ഇതിലിപ്പോ എന്തെങ്കിലും ഉണക്കാൻ വെച്ചിട്ടുണ്ടോ?
ആ അതിലിപ്പോൾ നമ്മൾ ഉണക്കാൻ നേന്ത്രക്കായ കുട്ടികൾക്ക് കൊടുക്കാനായിട്ടുള്ള ആ
നേന്ത്രക്കായ ഉണക്കാൻ വെച്ചിട്ടുണ്ടല്ലേ? നമുക്കൊന്ന് തുറന്നു നോക്കാം അല്ലേ? കൂടാതെ നേന്ത്രക്കായ ഉണക്കാൻ വെച്ചേക്കാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓ ആ കളർ നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ?
നല്ല കളറിലാണ് കിട്ടിയിട്ട്
അത്യാവശ്യം നല്ല ഉണക്കായിട്ടുണ്ട്. ഇതിപ്പോ എത്ര സമയം ഇട്ടിട്ട് ഉണക്കാൻ?
ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ഒക്കെ ആയാലും.
മൂന്ന് മണിക്കൂറിന് നമുക്ക് ഇത്ര ഏകദേശം നന്നായി രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഫുള്ളും സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് ചേട്ടൻ എടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഇതിലെന്തൊക്കെ ഉണക്കാറുണ്ട്?
ഇതിൽ എല്ലാ ധാന്യങ്ങളും മല്ലി, മുളക്, മഞ്ഞൾ, ഗോതമ്പ്, റാഗി അല്ലാണ്ട് പിന്നെ പഴം, പിന്നെ നേന്ത്രപ്പഴം ഉണക്കാറുണ്ട്.
ആ നിങ്ങളെല്ലാ സാധനങ്ങളും ഉണക്കാറുണ്ടല്ലേ? നേന്ത്രപ്പഴം
പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടത്തിന് വേണ്ടി പാവയ്ക്ക ഉണക്കാറുണ്ട്.
ആ കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ടല്ലേ?
പിന്നെ കായ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണക്കാറുണ്ട്.
ആ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണക്കാറുണ്ട്. ഇതിപ്പോ എത്ര നാളായി നമ്മുടെ മെഷീൻ എടുത്തിട്ട്?
ഇപ്പോൾ ഒരു ഒന്നര കൊല്ലത്തിന് മേലെ.
ഒന്നര കൊല്ലത്തിന് എടുത്തായില്ലേ? ഇപ്പൊ എന്തെങ്കിലും ഇതുവരെ എന്തെങ്കിലും പ്രോബ്ലംസ് ഒന്നും ഉണങ്ങാതിരിക്കലോ
ഇല്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നില്ല.
വന്നിട്ടില്ല എന്നല്ലേ? ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ചേട്ടൻ ഉണക്കുന്നത്. ആണ് ഒരു ഫ്ലവർ മില്ലാണ് നടത്തുന്നത്. അപ്പോ ഈ കായ ഇപ്പൊ കുന്നം കായ പൊടിക്കാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളാവൂലേ?
ആ കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി ഇതിപ്പോ നേന്ത്രക്കായനായിട്ടില്ല, കുന്നങ്കായ നമ്മൾ കൊടുക്കും.
കൊടുക്കും. ആ
കുട്ടികൾക്ക് ആ കൊടുക്കും കൊടുക്കും കൊടുക്കും.
പലതരത്തിലുള്ള കായ, എല്ലാ തരത്തിലുള്ള കായകളും ഉണക്കി പിടിച്ചു കൊടുക്കില്ലേ? അതൊക്കെ ഓരോ യൂസാണ് വരുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര നല്ല ഒരു എന്താ പറയാ കൈ ചെറിയ കുട്ടികൾക്കൊക്കെ
ആ ചെറിയ കുട്ടികൾക്ക്, ആറ് മാസമുള്ള കുട്ടികൾക്കൊക്കെ കുറുക്ക് കൊടുക്കാനായിട്ട്
കൃത്രിമമായിട്ടൊന്നും ചേർക്കാണ്ട്, പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കില്ല,
കുറുക്കി കൊടുക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ചേർക്കാതെ നമ്മൾ ചെയ്യുന്നതാണ്.
ഒരു പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഇല്ല.
ഒന്നുമില്ല.
നാച്ചുറലായിട്ട് നമ്മള് നമ്മള്
പൊടിച്ചു കൊടുക്കും,
അരി ഉണക്കുക, പൊടിക്കുക, പൊടിക്കുക.
കായ അരിയ, ഉണക്കുക, പൊടിക്കുക, കൊടുക്കുക. അതിൽ വേറെ നമ്മളൊരു മായോ കാര്യങ്ങളോ ഒന്നുമില്ല.
കളറാ ഒന്നും ചേർക്കില്ല.
ഒരു സംഭവം
ഇതിലായതുകൊണ്ട് പൊടി പുറത്തുനിന്നുള്ള പൊടിയൊന്നും ആവില്ല.
ഇപ്പൊ മെഷീനിൽ വെച്ച് ഡ്രൈ ചെയ്യണോണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്നുള്ള പൊടി അടിക്കുക. ഇപ്പൊ വെയിലത്തൊക്കെ വെച്ച് നമ്മൾ ഉണക്കാണെന്നുണ്ടെങ്കിൽ പൊടി അടിക്കാം, എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ വീഴാം, കാര്യങ്ങളൊക്കെ നമുക്ക് വരാം.
അങ്ങനെ ആ വീഴാം, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. ഇതിപ്പോ ഒന്നും നമുക്ക് വരില്ല.
ഇതാകുമ്പോൾ നമുക്ക് നീറ്റായിട്ട് നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിപ്പോ നമ്മുടെ കമ്പനിയിൽ വന്നിരുന്നോ മെഷീൻ എടുക്കാനായിട്ട്?
ആ കമ്പനി വന്നിരുന്നു.
അപ്പൊ അതിന്റെ ചെറുതോ വലുതായിട്ടുള്ള മെഷീൻസ് ഒക്കെ നമുക്ക് നോക്കിയിരുന്നില്ലേ?
ആ ചെറുത് കണ്ടിരുന്നു, വലുത് കണ്ടിരുന്നു. നമുക്ക് പറ്റുന്നൊരു സാധനം ആ നമുക്ക് ആദ്യമായതുകൊണ്ട് ഇതെടുത്തു.
നമുക്കൊരു ഏഴ് തട്ടിന്റെ ആണെന്നുള്ള രീതിയിൽ
ഇനി നമുക്ക് കുറച്ചുകൂടി സെറ്റപ്പ് ആകുമ്പോൾ കുറച്ചുകൂടി വലുതെടുക്കണം.
വലുതെടുക്കാന്നുള്ള പ്ലാൻ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ ഡെൽമാർക്കിൽ ഈ ഒരു ഏഴ് തട്ടിന്റെ മാത്രമല്ല, അതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പല മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു മൂന്ന് തട്ട്, ഏറ്റവും കുഞ്ഞിനൊരു വീട്ടിൽ ഉപയോഗിക്കുന്ന മൂന്ന് തട്ടിന്റെ മെഷീൻ തൊട്ട് മൂന്ന്, അഞ്ച്, ഏഴ്, പത്ത്, പതിനാല്, ഇരുപത് അങ്ങനെ പല സൈസിലുള്ള കസ്റ്റമർക്ക് എത്ര സൈസുള്ളതാണോ വേണ്ടത്, എന്ത് പ്രൊഡക്റ്റ് ഉണക്കാനാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ഉണ്ടാക്കിയിട്ടാണ് നൽകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ Dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പൊ അദ്ദേഹം നമ്മളിത് ഇപ്പൊ ചേട്ടന്റെ വീടിന്റെ മുകളിലേക്ക് വന്നേക്കാണ്. അപ്പൊ വീടിന്റെ മുകളിലാണ് ഇവിടെ കൃഷി കാര്യങ്ങൾ വരുന്നത്. ഇന്നെന്താണ് നമ്മൾ വീടിന്റെ മുകളിൽ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
നമുക്ക് സ്പേസ് കുറവായ കാരണം നമ്മൾ വീടിൻ്റെ മുകളിലേക്ക് മാറ്റിയാണ്. കൃഷി ഭയങ്കര താല്പര്യത്തിലാണ്.
ആ
നമ്മൾ വീടിൻ്റെ മുകളിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ പറമ്പിൽ പാട്ടത്തിനെടുത്തിട്ട് ചെയ്യുന്നുണ്ട് കൃഷി.
ചെയ്യുന്നുണ്ടല്ലേ?
വാഴ, പച്ചക്കറിയൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
നമുക്ക് രണ്ടായിരത്തി ഇരുപതില് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരത്ത് മികച്ച മൂന്നാമത്തെ വർഷമായിട്ട് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു
ഓ, തൃശ്ശൂരിൽ മൂന്നാമത്തെ വർഷമായിട്ട് അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു, സ്റ്റേറ്റ് അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ കൃഷി ഭയങ്കര ക്രേസ് ആയതുകൊണ്ടാണ് വീട്ടില് ഒരു സ്ഥലം കുറവാണ്.
ക്രേസ് ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതെവിടെ മാവ് വരുന്നുണ്ട്,
നമുക്ക് മാവുണ്ട്, പിന്നെ സപ്പോർട്ടുണ്ട്.
നല്ല മാവുണ്ട്,
സപ്രോട്ട വരുന്നുണ്ട്, മാവ്, സപ്രോട്ട. സപ്രോട്ട എന്ന് സത്യം പറഞ്ഞപ്പോൾ എവിടെയും കാണാറില്ല അധികം.
അധികം കാണാറില്ല. ഇതിപ്പോ നിറച്ച് ഓൾ സീസണാണ്, സ്ഥിരമായിട്ടുണ്ടാവും.
സ്ഥിരമായിട്ടാണ് ഓൾ സീസൺ സപ്രോട്ടയാണ്. നമുക്ക് ഇതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ സപ്രോട്ട സംഭവം.
സ്ഥിരമായിട്ട് നമുക്ക് ഉണ്ട്. പിന്നെ നമുക്ക് ചെറുനാരങ്ങകളുണ്ട്, നമുക്ക് കാച്ചുണ്ട്.
പിന്നെ വരുന്നത് ചെറുനാരങ്ങ കൂടെ കാണുന്നത്, ചെറുനാരങ്ങ നമുക്ക് വീട്ടിലിപ്പോ നാരങ്ങ ഉണ്ടാക്കി കുടിക്കാനായാലും നമുക്ക് നല്ല ഒറിജിനൽ സാധനം.
കുടിക്കണമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാം. അതെ അതെ, നല്ല
ഇതാ ഇവിടെ മുളക്, മുളകൊക്കെ നിങ്ങൾക്ക് കൂടെ കാണാം, പച്ചമുളക്.
പഴുത്ത ചെറുനാരങ്ങ.
നിറയുണ്ട്.
അപ്പൊ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൂടി ഉണ്ട്. ചക്ക വരെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കൂടെ കാണാം.
ആ ചക്ക ഉണ്ട്.
ഇത്രയും ചെറിയൊരു പ്ലാവെന്ന് ചക്ക നോക്കിയേ, ഇത്രയും ചെറിയൊരു പ്ലാവെന്നാണ് ചക്ക ഉണ്ടായിരുന്നത്.
ചക്ക ഡ്രമ്മില് നല്ല നല്ല വലുപ്പമുണ്ട്,
നോക്കിയേ, ഞാൻ ആദ്യമായിട്ട് ഇത്രയും ചെറിയ പ്ലാവെന്നൊരു ചക്ക കാണുന്നത്.
ചക്കയുണ്ട്.
അപ്പൊ ഇവിടെ അത്യാവശ്യം ചക്ക ഉണ്ടായിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ വീട്ടിൽ എന്താ പറയാ കൃഷി ചെയ്യാനായിട്ട് സ്ഥലമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീടിന്റെ മുകളിൽ ഇതേപോലെ സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര അടിപൊളിയായിട്ട് തന്നെ എല്ലാ തരം കൃഷികളും ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവം വരുന്നുണ്ട്?
ഇവിടെ നമ്മളെല്ലാതരം പൊടികൾ വരുന്നുണ്ട്. പിന്നെ അച്ചാറുകൾ, മസാലകൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ നമ്മൾ കഴുകി ഉണക്കി ഡ്രയറിൽ പൊടി ഉണക്കി മെഷീൻ പൊടിച്ച് വൃത്തിയായി പാക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
സ്പൈസസും അതുപോലെ തന്നെ അച്ചാറും വരുന്നുണ്ടല്ലേ?
എല്ലാം നല്ല ഹൈജീനിക് കൂടെ കൊടുക്കണം കൊടുക്കുന്നു കൊടുക്കുന്നു കൊടുക്കുന്നു.
നല്ല കഴുകി ഉണക്കി വൃത്തിയായിട്ട് കൊടുക്കുന്നതാണല്ലേ? ഇതെന്താ ഇപ്പൊ കയ്യിലിരിക്കുന്ന സംഭവം?
നമ്മൾ കഴിക്കുന്നത് പഴം വറുത്താണ്. നമ്മുടെ ഡ്രയറിൽ നമ്മൾ ഉണക്കിയത്.
പഴം ഉണക്കിയ സംഭവം
ആ നേന്ത്രപ്പഴം ഉണക്കിയതാണ്. നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ് ഈ സാധനം കഴിക്കാൻ. ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്.
ആ കഴിച്ചിട്ടുണ്ടോ?
നേന്ത്രപ്പഴം ഉണക്കിയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ പഴത്തിലെ വാട്ടർ കണ്ടന്റ് മൊത്തം പോയിട്ട് ഇതിൽ ഷുഗർ കണ്ടന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
നല്ല ടേസ്റ്റാണ് ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല നല്ല മധുരമാണ്. അപ്പൊ പഴം ഡ്രൈ ചെയ്താണ് നമ്മുടെ ഡ്രയറിൽ വെച്ചിട്ട്.
അതെ അതെ.
ഇവിടെ എന്തൊക്കെ നമ്മൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരുപാട് തരത്തിലുള്ള അച്ചാറുകൾ വരുന്നുണ്ട്. ഇങ്ങോട്ടേക്കൊന്നും കൂടെ കാണാം.
നാരങ്ങ
നാടൻ നാരങ്ങ അച്ചാറ്, കട്ടുമാങ്ങ അച്ചാർ. എന്തത് കട്ടുമാങ്ങ?
ഇത് മാങ്ങ ഉണക്കിയിട്ട് ചെയ്യുന്നൊരു അച്ചാറാണ്.
ഓ, മാങ്ങ ഉണക്കിയിട്ട് ചെയ്യുന്നതാണല്ലേ.
ഉണക്കിയിട്ട് ചെയ്യുന്ന അച്ചാറാണ്, ഒരു വെറൈറ്റി അച്ചാർ.
അപ്പൊ അതൊരു സ്പെഷ്യൽ സംഭവമാണ്.
ആ പിന്നെ സാധാ മാങ്ങച്ചാറുണ്ട്, പിന്നെ സാധാ മാങ്ങച്ചാറ് വേറെ ഉണ്ട്.
ഒരു സാധാ മീനച്ചാറ്, മാങ്ങച്ചാറ്,
മീന്, ബീഫ്, നെല്ലിക്ക, അച്ചാറുകൾ
അച്ചാറ്, മീന്, ബീഫ്, അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പൊടികൾ, ചിക്കൻ മസാല പൊടി, ബീഫ് മസാല.
ഉണ്ട്. പൊടികൾ, ചിക്കൻ മസാല ഉണ്ട്, നമുക്ക് ബീഫുണ്ട്,
ബീഫ് മസാല നമ്മൾ അധികം എവിടെയും കാണാറില്ല. ഇവിടെ ബീഫ് മസാല വരെ വരുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ സംഭവങ്ങളും നമുക്കുണ്ട്.
എല്ലാ പൊടികളും
എല്ലാ സ്ഥലത്തുള്ള പോലെ തന്നെ ഇവിടത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ എല്ലാം നല്ല വൃത്തി കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി വരുന്നത്. അപ്പൊ ഇത് എവിടേക്കൊക്കെ നമുക്ക് സപ്ലൈ ഉണ്ട്?
നമ്മൾ ഇവിടുത്തെ അടുത്തുള്ള ആളുകളൊക്കെ ഒന്ന് മേടിക്കുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെ കുടുംബശ്രീയുടെ സ്റ്റോറുകളുണ്ട്, പിന്നെ കൃഷിഭവന്റെ ആഴ്ച ചന്തകൾ, അങ്ങനത്തെ ചന്തകൾ, പിന്നെ ക്യാഷ് സ്റ്റോറിൽ സപ്ലൈ ഉണ്ട്.
ക്യാഷ് ഓർഡർ കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ വിദേശത്തേക്ക് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്, കുറേ പേര് എല്ലായിടത്തേക്കും കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകാറുണ്ടല്ലേ? കാരണം നമ്മൾ ഒരു വട്ടം ഉപയോഗിച്ചിട്ട് അതിന്റെ quality കണ്ടിട്ട് വന്ന് മേടിക്കുന്നതാണല്ലേ.
ആ പിന്നെ ആളുകൾ അറിഞ്ഞ് അങ്ങനെ ഓർഡർ പ്രകാരമാണ് കൊടുക്കുന്നത്.
ഇതിപ്പോ നമ്മുടെ വീട് കാണുന്നവർക്ക് ആരെങ്കിലും ഇത് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ പറ്റുമോ?
ആ തീർച്ചയായിട്ടും അയച്ചു കൊടുക്കാം, ആർക്കും അയച്ചു കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള നല്ല quality യിലുള്ള ശുദ്ധമായി കഴുകി ഉണക്കി പൊടിച്ച സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ. റെഡി.